Medical college I C U പീഡനക്കേസിലെ അതിജീവിതയെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയെ കാണാൻ എത്തിയപ്പോഴാണ് തടഞ്ഞത്. മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടെന്ന് കമ്മീഷണർ വന്നിട്ട് അകത്തു പോകാമെന്നുമാണ് പോലീസ് പറഞ്ഞത്. അതിജീവിത ആവശ്യപ്പെട്ട റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകുന്ന കാര്യത്തിൽ തനിക്കൊന്നും ചെയ്യാൻ ആവില്ല എന്നാണ് കമ്മീഷണർ ഇവരെ അറിയിച്ചത്. വേണമെങ്കിൽ അതിജീവിതയ്ക്ക് വിവരാവകാശ കമ്മീഷണറെ സമീപിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എങ്കിൽ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം ആരംഭിക്കുമെന്ന് അറിയിച്ചാണ് അതിജീവിത മടങ്ങിയത്. കേരളത്തിലെ ഒരു അതിജീവിതയുടെ അവസ്ഥയാണിത്. പല അതിജീവിതമാർക്കും ഇതുപോലെ പല സത്യകഥകളും പറയാനുണ്ട്, നീതി തേടി അലയുന്ന കഥകൾ. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ പ്രതികരിച്ച് അതിജീവിത രംഗത്തെത്തിയിരുന്നു. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലതവണയായി മാറിയതിലൂടെ തനിക്ക് നിഷേധിക്കപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു നൽകുന്ന അവകാശമാണെന്നാണ് അതിജീവിത പറഞ്ഞത്. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നും അത് കോടതിയിൽ പോലും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നും അതിജീവിത ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ജഡ്ജിയുടെ വസ്തുതാന്വേഷണ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചെന്നും തന്റെ സ്വകാര്യത കോടതിയിൽ സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കുന്നുവെന്നും അതിജീവിത പറഞ്ഞു. ഇത്തരത്തിലുള്ള അനാസ്ഥകളിൽ തകരുന്നത് മുറിവേറ്റ മനുഷ്യരാണെന്നും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച മനുഷ്യരാണെന്നും അതിജീവിത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് കരുത്ത് പകരേണ്ട കോടതിയാണെന്ന് അതിജീവിത ഓർമ്മിപ്പിച്ചു. സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്ന വിശ്വാസത്തോടെ നീതിക്കായി ഇനിയും പോരാടുമെന്നും അതിജീവിത വ്യക്തമാക്കി. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ മുന്നോട്ട് പോകുമെന്നും അതിജീവിത എടുത്തു പറഞ്ഞു. ഒരു അതിജീവിതയുടെ വാക്കുകളാണിത്. പൊള്ളുന്ന യാഥാർത്ഥ്യം. ഇര എന്ന പദത്തിന് പകരം അതിജീവിത എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾക്കോ അതിക്രമങ്ങൾക്കോ പരിഹാരമാകില്ല. നീതി പൂർണ്ണമായി നൽകുന്നിടത്താണ് പരിഹാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് തൈറോയ്ഡ് സർജറിയും കഴിഞ്ഞ് ഐ സിയുവിൽ പാതി മയക്കത്തിൽ കിടക്കവെയാണ് യുവതിയെ ആശുപത്രി അറ്റൻഡർ ശശീന്ദ്രൻ പീഡിപ്പിക്കുന്നത്. തുടർന്ന് പരിശോധന നടത്തിയ gynaecologist doctor K V Preethi പോലീസിന് നൽകിയ റിപ്പോർട്ടിൽ തന്റെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് ആരോപിച്ച് അതിജീവിത പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും അതിജീവിതയുടെ പരാതിയിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ കോപ്പി വിവരാവകാശ പ്രകാരം ഉൾപ്പെടെ പലതവണ അതിജീവിത അവകാശപ്പെട്ടെങ്കിലും പോലീസ് നൽകിയിരുന്നില്ല. മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും പോലീസ് റിപ്പോർട്ട് ഹാജരാക്കിയില്ല. തുടർന്ന് ഇക്കാര്യം ആവശ്യപ്പെട്ട് അതിജീവിത D G P, A D G P എന്നിവരെ കാണുകയും A D G P Harshit Alluri റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ലഭിച്ചില്ല. ഇതോടെയാണ് അതിജീവിത വീണ്ടും കമ്മീഷണറെ കാണാനെത്തിയത്. വേണ്ടത് ഏറ്റവും പെട്ടെന്ന് തന്നെ നൽകുന്ന നീതി തന്നെയാണ്. വീണ്ടും വീണ്ടും അവരെ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. നീതിപീഠമടക്കം അവരെ മറക്കാൻ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ചെയ്തു നൽകുകയാണ് വേണ്ടത്.